ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇനി സൂര്യയെ വിട്ടു പോകുന്ന കിടുക്ക എപ്പിസോഡാണ് കേട്ടോ. പക്ഷേ സൂര്യക്കാണെങ്കിലോ ഭ്രാന്ത് പിടിക്കും. നന്ദിനി ഇല്ലാത്ത ആ ഒരു ലോകം തനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ സൂര്യ ഒരു തീരുമാനം എടുക്കണം. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, എന്തായാലും നന്ദിനിയെ തിരികെ കൊണ്ടുവരണം. നന്ദിനിയാണെങ്കിലോ സൂര്യയോട് പറയുന്ന വാക്ക് ഇതായിരിക്കും: ഞാനൊരിക്കലും ആ വീട്ടിലോട്ട് തിരികെ വരില്ല. തിരികെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മക്ക് മുന്നിൽ എനിക്ക് 2 ലക്ഷം രൂപ വെച്ച് കൊടുക്കണമെങ്കിൽ മാത്രമാണ് ഞാൻ തിരികെ വരുള്ളൂ. അത് ഞാൻ എവിടുന്നെങ്കിലും ഉണ്ടാക്കിയിട്ടേ ഞാൻ വരത്തുള്ളൂ. എന്തായാലും നിങ്ങൾ കളിച്ച കളിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വരുന്നതിന് മുന്നേ പ്രിയങ്കയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത് വെറുതെ ഒന്നല്ല എന്ന് പറഞ്ഞിട്ട് വളരെ ദേഷ്യപ്പെട്ട് നന്ദിനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നന്ദിനിയോട് ഒരുപാട് തവണ ആതിര പറഞ്ഞ് തിരുത്താൻ നോക്കും. പക്ഷേ ആ തിരുത്തുന്നതൊന്നും നന്ദിനി കേൾക്കാൻ നിൽക്കില്ല. പിന്നീട് ആതിരയും കൊണ്ട് നന്ദിനി തന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താണ് നന്ദിനി കാര്യങ്ങളൊക്കെ? അതിനെങ്ങനെ ഇവളെയും ചെന്ന് കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പാളോട് ഈ സൂര്യ പറഞ്ഞേക്കണല്ലോ, സൂര്യ സാറ് അതൊക്കെ പറഞ്ഞ് നിർത്തിയത് കൊണ്ട് തന്നെ എനിക്ക് TC കിട്ടിയില്ല. എന്തായാലും ഇവൾ പഠിക്കണം എന്നുള്ളത് ഇവളുടെ ആഗ്രഹമില്ല. അപ്പോൾ അത് കേൾക്കുന്ന ചിന്നു പറയാണ്, എന്തായാലും രക്ഷപ്പെട്ടു, സമാധാനമായി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇതേ സമയം എന്താടി നീ അങ്ങനെ പറഞ്ഞതെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. ആ സമയം അല്ല, ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നല്ലോ. അപ്പോൾ ഉടൻ തന്നെ ആ ഇവൾക്ക് പഠിക്കണം എന്നുള്ളത് ആഗ്രഹം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ പഠനത്തിന് ഞാനായിട്ടൊരു തടസ്സം ഉണ്ടാക്കരുത്. ഇവൾക്ക് 2 ലക്ഷം രൂപ കെട്ടിവെച്ചത് ശരി തന്നെ. ആ 2 ലക്ഷം രൂപ അവരുടെ മുന്നിലിട്ട് കൊടുക്കണം. എനിക്ക് അവരുടെ മുഖത്ത് നോക്കി പറയണം, ഞാനല്ല പണം എടുത്തതെന്നുള്ള സത്യം അവരോട് പറയണം. അപ്പോൾ അതിന് 2 ലക്ഷം രൂപ എനിക്ക് തിരികെ കിട്ടിയേ പറ്റത്തുള്ളൂ. അത് കിട്ടും വരെ ഞാൻ നടക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആതിര ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആതിരയോട് ഇരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ ആതിര ഇരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആതിരയോട് ചോദിക്കുന്നുണ്ട്, ആതിരയെ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണം എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും വേണ്ടെന്ന് പറയണേ. ഇതേ സമയം നന്ദിനി പറയണേ, എനിക്ക് മനസ്സിന് ഭ്രാന്ത് പിടിച്ചതുപോലെ ആവുകയാണ്. കാരണം ആ വീട്ടിലെ ഓരോ വാക്കുകളും മുള്ളും മുനയും വെച്ചുള്ള വാക്കുകൾ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നു. എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു തീരുമാനം എടുക്കണം. എനിക്ക് എന്റേതായ ഒരു തീരുമാനം എനിക്ക് പറയണം. കാരണം എനിക്ക് എന്തായാലും ഒരു തീരുമാനത്തിലോട്ട് പോകണം. ഈ പറയുന്ന നന്ദിനി പറയാണ്, എനിക്ക് 2 ലക്ഷം രൂപ തിരികെ കൊടുക്കണം. അതിന് നിനക്ക് അതിരെ എന്നെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇല്ലെന്ന് നന്ദിനിയോട് തിരിച്ച് ആതിര പറയണേ, എനിക്ക് കഴിയില്ല, നിനക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒരു പലിശക്കാരനെ കിട്ടുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വഴിയോ നിന്റെ കയ്യിൽ പണം ഉണ്ടാവുകയോ. അയ്യോ എന്റെ കയ്യിൽ പണം 5000 10,000 ഒക്കെ എടുക്കാനുണ്ടാവുള്ളൂ. 2 ലക്ഷം എന്നൊക്കെ പറയുന്നത് ചെറിയ തുകയല്ല നന്ദിനി, നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ടവർക്ക് അത് എത്തില്ല എന്ന് പറയാനായിട്ടാ. അങ്ങനെ നന്ദിനി ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. എന്നാൽ സൂര്യയാണെങ്കിലോ സൂര്യ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള നിലപാടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സൂര്യ വിവേകിനെ കണ്ടിരിക്കണം. അപ്പോൾ വിവേകിനോട് കാര്യങ്ങൾ പറയണം, എന്താണ് ഇപ്പോൾ ഇതിനൊരു വഴി, എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയുമ്പോഴാണ് കേട്ടോ ആ ആൾ വരുന്നത്. അതായത് ബാബു എന്ന് പറയുന്ന ആ നന്ദിനി ആ കള്ളും കുപ്പിയൊക്കെ വാങ്ങിച്ച ആ ആളുണ്ടല്ലോ, അവനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവനൊരു വരുന്നത് ഫോറിൻ ലുക്കിലാണ്. അതായത് നിറയെ സ്വർണ്ണമൊക്കെ കഴുത്തിലിട്ട് നിറച്ച് മോതിരങ്ങളൊക്കെ ഇട്ട് ഒരു പലിശക്കാരൻ്റെ ലുക്കിൽ തന്നെയാണ് കേട്ടോ അവൻ വരുന്നത്. അപ്പോൾ അത് കാണുന്ന സൂര്യ പറയണ, ആഹാ ആൾ കൊള്ളാലോ, അടിപൊളിയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. നീ ആളാകെ മാറിയല്ലോ. അപ്പോൾ എന്നോട് ഇങ്ങനെ ഒരു വേഷം കെട്ടാൻ വിവേക് പറഞ്ഞു, ഞാൻ അതുകൊണ്ട് അത് കെട്ടി, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി നീ ഞാൻ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നീക്കണം എന്ന് പറയാം കേട്ടോ. ഇതേ സമയം എന്തെന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, നീ ഞാൻ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നീക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇനി കുറച്ച് പോസ്റ്ററുകൾ നന്ദിനിയുടെ വീടിൻ്റെ ചുറ്റുമോറും കുറച്ച് പോസ്റ്ററുകൾ നീ ഒട്ടിക്കണമെന്ന് പറയണേ. ശരി ഞാൻ ഒട്ടിച്ചോളാം, പോസ്റ്ററുകൾ ഒട്ടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് എന്ത് ചെയ്യുന്നു, പോസ്റ്ററുകൾ നിറയെ ഒട്ടിച്ച് വെക്കുകയാണ്. അതായത് നന്ദിനി വരുന്ന ആ വഴിയിലൊക്കെ ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അവനവിടുന്ന് പോരുന്നു കേട്ടോ. നേരെ ചെല്ലുന്നത് സൂര്യയുടെ അടുത്തോട്ടാണ്. എന്നാൽ നന്ദിനിയാണെങ്കിൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നന്ദിനി പുറത്തിറങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ നന്ദിനി പുറത്തിറങ്ങുകയാണ്. നന്ദിനി പുറത്തിറങ്ങിയ ഉടൻ തന്നെ നന്ദിനി ഇങ്ങനെ നടന്നു പോവുകയാണ്. പിന്നീട് കുറച്ചങ്ങ് എത്തുമ്പോൾ നന്ദിനിയുടെ കണ്ണിൽ ഇതിങ്ങനെ കാണാം കേട്ടോ, ആർക്കെങ്കിലും പലിശക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി, വട്ടിപ്പലിശക്ക് പണം തരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന നന്ദിനി തേടിയ വള്ളി തന്നെ കാലിൽ ചുറ്റിയിരിക്കുന്നത്. നേരത്തെ ആതിരയോട് പറഞ്ഞ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ് കേട്ടോ. ഈ നാട്ടിൽ ഞങ്ങൾക്ക് ആരും തന്നെ അറിയത്തില്ല, 2 ലക്ഷം രൂപ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ടല്ലോ, അത് മുത്തശ്ശി പറയുന്നുണ്ടല്ലോ, അത് നമ്മുടെ നാട്ടിലാണെങ്കിൽ 5000 10,000 രൂപ തരാനില്ലാത്തൊരു ഈ അന്യനാട്ടിൽ നമുക്ക് എങ്ങനെ പണം തരാനാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക നന്ദിനി. അങ്ങനെ നന്ദിനി പിന്നീട് ഒന്നും നോക്കില്ല, ആ ഫോൺ നമ്പറിൽ വേഗം വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേസമയം സൂര്യയാണെങ്കിൽ ഇവനോട് ചൂടായി കൊണ്ടിരിക്കുകയാണ്. എടാ നീ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്തോ, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്തെങ്കിൽ ഒരിക്കലും അവൾ വിളിക്കാതിരിക്കില്ല, വിളിക്കേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു പോയി. അപ്പോൾ ഉടൻ തന്നെ ഇവൻ പറയുന്നുണ്ട്, ഞാൻ അവിടെയൊക്കെ ഒട്ടിച്ച്, ഞാൻ നിറ നിറയെ ഒട്ടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, നന്ദിനി കണ്ടിട്ടുണ്ടാവുമായിരിക്കും എന്ന് പറയുമ്പോൾ ഫോണിലോട്ട് അടിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് ഞാൻ പരിചയമില്ലാത്ത നമ്പറാണല്ലോ. അപ്പോൾ സൂര്യ അത് നോക്കുകയാണ് കേട്ടോ, നോക്കട്ടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ നോക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ കുറച്ച് നേരം നോക്കിയതിന് ശേഷം സൂര്യ പറയണം, ആ അത് നന്ദിനിയുടെ ഫോണാണ്, നീ എന്തായാലും ഫോൺ എടുക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ സൂര്യ പറഞ്ഞത് പ്രകാരം ഇവൻ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഇവൻ ഹലോ ഇതാരാണ്, ഞാനാണ് വട്ടി പലിശക്കാരൻ ബാബു എന്നല്ല അവൻ്റെ പേര് പറഞ്ഞത്. പിന്നീട് വേറൊരു പേരാണ് കേട്ടോ പറയുന്നത്, പീതാംബരൻ അങ്ങനെ എന്തോ പേരാണ് പറയുന്നത്, റീമേക്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഉടൻ തന്നെ ഞാനാണ്, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ പലിശക്ക് പണം ചോദിക്കാനാണ് വന്നത്, എനിക്ക് പലിശക്ക് കുറച്ച് പണം വേണം, എന്ന് സഹായിക്കുമോ, അതിനാണല്ലോ ഞാനിരിക്കുന്നത്, എന്തായാലും നിങ്ങളുടെ സൗണ്ട് തന്നു. അപ്പോഴേക്കും നന്ദിനി ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചേ എന്ന് പറയുമ്പോഴേക്കും സൂര്യയുടെ അടുത്ത് നിന്നും തലക്കൊരൊറ്റ അടിയാണ് കേട്ടോ. ഞാനിവിടെ ഇരിക്കുമ്പോൾ അവൻ സൗണ്ട് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അവൻ്റെ ബോധം വന്നു കേട്ടോ. അപ്പോൾ അവൻ പറയണേ, നിങ്ങൾക്കിപ്പോൾ എന്താ ആവശ്യം, എന്താണെങ്കിലും നിങ്ങൾ എന്നോട് പറയൂ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അത് പിന്നെ എനിക്ക് കുറച്ച് പൈസ വേണം എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഞാൻ 5000 10,000 ആർക്കും തന്നെ കടം കൊടുക്കാറില്ല, അതൊക്കെ ഒരു തൊരടിപ്പണിയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നന്ദിനി പറയണേ, എനിക്ക് 5000 10,000 ഒന്നുമല്ല വേണ്ടത്, എനിക്ക് 2 ലക്ഷം രൂപ വേണം. ഓക്കെ, 2 ലക്ഷം ആണെങ്കിൽ ഞാൻ തരാമെന്ന് പറയട്ടോ. ഇതേ സമയം നന്ദിനി ചോദിക്കുകയാണ്, എനിക്ക് എങ്ങനെ കിട്ടും? അപ്പോൾ അയാൾ പറയണേ, ഞാൻ വരാം, ഞാൻ എന്തായാലും കൊണ്ടുവന്ന് തരാം. അപ്പോൾ അത് കേട്ട ഉടനെ നന്ദിനി പറയണേ, എത്രയാണ് ഒരു മാസത്തെ പലിശ വരിക എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവൻ പറയാണ്, പലിശ എന്തിനാ തരുന്നത്, പലിശ ഒന്നും തരണ്ട, കാരണം ഇത് തരുന്നത് നിങ്ങൾ അന്ന് പറയുമ്പോഴേക്കും സൂര്യ വീണ്ടും അടിച്ചിട്ടോ, എടാ പൊട്ടാ നീ എന്താ ഈ പറയുന്നത്, അതായത് സൂര്യല്ലേ തരുന്നതെന്ന് പറയാൻ വരികയായിരുന്നു. അപ്പോഴേക്കും വീണ്ടും അടിച്ചു കേട്ടോ. അപ്പോൾ എന്ത് പലിശയില്ലാത്ത പലിശക്കാരനോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, പലിശ തരണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും നിലവാരം എങ്ങനെയാണെന്ന് കണക്കാക്കിയിട്ടാണ് ഞാൻ പലിശ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട് അഡ്രസ്സ് ഇതൊക്കെ എന്നോട് പറയുമോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ അരികിലോട്ട് ഞാൻ എത്തും. പിന്നീട് നിങ്ങൾ എങ്ങനെയുള്ളവരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ പലിശയുടെ കാര്യം ഞാൻ തീരുമാനിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി സൂര്യ സൂപ്പർ, അത് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ നന്ദിനി പറയുകയാണ്, ശരി എന്റെ വീടിന്റെ അഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവനോട് പറയുകയാണ്, എടാ നീ കാര്യമൊക്കെ സംസാരിച്ച് അടിപൊളിയായിട്ടുണ്ട്, പക്ഷേ നേരത്തെ പറഞ്ഞ വിഡ്ഢിത്തരം ഉണ്ടല്ലോ, അതായത് എന്റെ ഭാര്യയുടെ സൗണ്ട് അടിപൊളിയാണെന്ന് പറഞ്ഞതുപോലെ ഇനി നീ അത് പറഞ്ഞാൽ ഞാനിരിക്കുമ്പോൾ നീ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് പറഞ്ഞാൽ നിനക്കിട്ട് ഞാൻ കൊട്ടിയിരിക്കുമെന്ന് പറയണേട്ടാ. അങ്ങനെ അവനില്ല, എന്റെ അടുത്ത് ഒരു യാതൊരു കാരണവശാലും ഒരു അബദ്ധവും സംഭവിക്കില്ലെന്ന് പറഞ്ഞിട്ട് അവൻ പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യയാണ് സൂര്യയുടെ അടുത്ത് നിന്ന് പോവുകയാണ്. പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണം. അപ്പോൾ തന്റെ അച്ഛനും വന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പറയുകയാണ്, തന്റെ അച്ഛൻ പറയാണ്, എന്താ മോളെ നീ പറയുന്നത്, ഈ നാട്ടിൽ നമ്മളെ അറിയാത്ത ഒരാൾ പലിശക്ക് പണം തരിക, ഫ്ലെക്സ് നോക്കി നീ വിളിക്കുക എന്നൊക്കെ പറയുന്നത് അതിലെന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നു, അതൊരു ഉടായിപ്പാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നന്ദിനി പറയണേ, എന്താണെങ്കിലും ആളെ നേരിട്ട് കാണുമല്ലോ, വീട്ടിലോട്ട് വരാമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നമുക്ക് അതുകൊണ്ട് ആ ഒരു വീട്ടിലോട്ട് വരുമ്പോൾ അവനെ നമുക്ക് നിരീക്ഷിക്കാമെന്ന് പറയണം. അപ്പോൾ ഇതേ സമയം മുത്തശ്ശി പറയണേ, എന്തൊക്കെയോ എനിക്കൊരു വലിയൊരു തലവേദനയായി തോന്നുന്നു, എനിക്കെന്തൊരു സുഖമായി തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക അച്ഛാ, നമുക്ക് നോക്കാം അവനെങ്ങനെയുള്ള ആളാണെന്ന് നോക്കിയിട്ട് അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കെന്തായാലും അവിടുത്തെ അമ്മയുടെ മുന്നിൽ മേഡത്തിന്റെ മുന്നിൽ ആ പണം ഇട്ട് കൊടുക്കണം എന്നുള്ള ആഗ്രഹം എന്നിലുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിയെന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ ഈ ഒരു വാക്ക് കേട്ട ഉടൻ തന്നെ അവിടെ നിന്നും അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ പുറത്ത് ഇവൻ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഈ ബാബുരാജ് എന്ന് പറയുന്നവൻ വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ ബെല്ലടിക്കുകയാണ്. അപ്പം നന്ദിനി പറയുകയാണ്, ഞാൻ പോയി നോക്കിക്കോളാം, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുക, ഞാനൊന്ന് പോയി നോക്കട്ടെ, ആരാണെന്ന് അറിയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, നീ പോയി നോക്ക്, ആരാണെന്ന് നോക്ക് എന്ന് പറഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച അന്ന് കള്ള് കൊണ്ടുവന്നിരുന്ന ഈ പയ്യനാണ് കേട്ടോ. അപ്പോൾ ഇവനെ കണ്ട ഉടനെ തന്നെ ഇവിടെ കണ്ടൊരു ഇത് എനിക്കുണ്ടല്ലോ, താൻ എവിടെയോ ഞാനും താനും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ ഇവനും പറയാണ്, മാഡത്തിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ സൂര്യ സാറിന് കള്ള് കൊടുക്കുന്നത് താനില്ലടാ എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ഇവനാകെ ഞെട്ടിപ്പോവാണ്. ആ ഞാൻ തന്നെ, പിന്നെ എന്താടാ നീ പേര് മാറ്റി പറഞ്ഞേ, നിന്റെ പേര് ബാബുരാജ് എന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവൻ പറയണേ, അത് അന്ന് കള്ള് വിൽക്കുന്നവന് കള്ള് ബാബുരാജ്, ഇന്നിപ്പോൾ ഞാനതല്ല വിൽക്കുന്നത്, അതുകൊണ്ട് എന്റെ പേര് മാറ്റി പറഞ്ഞു. ഈ ഞാനിപ്പോൾ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു പേരിട്ടത്. അപ്പോൾ എന്താ പണി നിർത്തിയതെന്ന് എന്തിനു ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ പണിയിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, കാരണം അതങ്ങനെ പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റുന്നൊരു പണിയല്ല, അതുകൊണ്ടാണ് ഞാനത് നിർത്തിയതെന്ന് പറയട്ടെ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അതെന്താ അതിങ്ങനെ ചോദ്യവും പറച്ചിലും പോലീസ് പിടിക്കലും പിന്നാലെ ഓട്ടമൊക്കെ ആകുമ്പോൾ അതിനും നല്ല നല്ല പണി ഈ ഒരു പലിശപ്പണിയാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഈ പണി തിരഞ്ഞെടുത്തു എന്ന് പറയട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളെന്നെ സഹായിക്കാൻ വന്നത് നന്ദിയുണ്ട്. അപ്പോൾ ഉടനെ അയ്യയ്യോ മാഡം എന്നെ കളിയാക്കുകയല്ല കേട്ടോ, ഞാൻ നിങ്ങളെ സഹായിക്കുന്നൊന്നുമില്ല, ഇത്രയും പണക്കാരനായ അവരുടെ ഭാര്യയെ സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് സൂര്യ സാറിന്റെ അടുത്തുനിന്ന് അടി കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് വരൂ, ഞാനൊന്ന് പറഞ്ഞ് കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്ദിനി ഇനി പണം കിട്ടിയിട്ടേ തിരികെ വരുള്ളൂ എന്നുള്ള തീരുമാനം സൂര്യ ആകെ മാറ്റിമറിക്കുകയാണ് കേട്ടോ.